മഖാരിജുൽ ഹുറൂഫ് അവസാനത്തിലേക്കാണ്, അവസാനിക്കുകയാണ്. നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും പതിനെട്ട് അക്ഷരങ്ങൾ വരുന്നു. അതിൽ എട്ടക്ഷരങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞു. ഖാഫ്, കാഫ്, ജീം, യ, ഷീൻ, വാദ്, അതുപോലെ തന്നെ ലാം, റോ, നൂൻ. ഈ എട്ടക്ഷരങ്ങൾക്ക് ശേഷം ഇനി ഒരു എട്ടക്ഷരം കൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ മൂന്നക്ഷരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി, ഒമ്പത് അക്ഷരം പറഞ്ഞു. പിന്നെ ഒരു ഒമ്പത് അക്ഷരം കൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മൂന്നക്ഷരം നമ്മൾ പറഞ്ഞു അല്ലെ? മൊത്തം പതിനെട്ടാണല്ലോ. അപ്പൊ ആദ്യം നമ്മൾ ഒമ്പത് അക്ഷരം പറഞ്ഞു, അതിനുശേഷം മൂന്നക്ഷരം പിന്നെയും പറഞ്ഞു. ഇനി നമുക്ക് ഇന്ന് പറയാനുള്ളത് മൂന്നക്ഷരമാണ്. നാവിന്റെ തല അഥവാ നാവിന്റെ അഗ്രഭാഗം, ദാ ഈ നാവ് നാവിന്റെ അഗ്രവും മേലെ മുൻപല്ലിന്റെ താഴെ അറ്റം, അത് മേലെ മുൻപല്ലാണ് അതിന്റെ താഴെ അറ്റം എന്ന് പറയുമ്പോ ദാ ഇവിടെ മഖ്റജായിട്ടുള്ള മൂന്നക്ഷരങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഒന്ന് ലോ ആണ്. ലോ, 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 ലോ. ലോദല്ല, ലോദിന്റെ മഖ്റജ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നാവിന്റെ രണ്ടാലര അരു മേലെ അണപ്പല്ലുകളോട് ചേരുക എന്നാണ്. എന്നാൽ ലോഇന് മുകളിൽ പുള്ളിയിട്ട ലോഇന്റെ മഖ്റജ് നാവിന്റെ തലയം, തല അഥവാ നാവിന്റെ അഗ്രഭാഗം, ദാ ഈ നാവിന്റെ അഗ്രഭാഗം മേലെ മുൻപല്ലിന്റെ താഴെ അറ്റത്ത് തട്ടുമ്പോ വോ വോ മൂന്നക്ഷരമുണ്ട്. ഒന്ന് വോ ആണ്, മറ്റൊന്ന് റാലാണ്, മറ്റൊന്ന് സ ആണ്. മനസ്സിലായല്ലോ? മൂന്നക്ഷരത്തിന്റെ മഖ്റജ് ഒന്നാണ്. നാവിന്റെ അഗ്രം, നാവിന്റെ കൂർത്ത അഗ്രഭാഗവും മേലെ മുൻപല്ലിന്റെ താഴെ അറ്റവുമാണ് ഇതിന്റെ മഖ്റജ്. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ഞാൻ കൊണ്ടുവരുന്നുണ്ട്, നോക്കൂ നിങ്ങള്. വാഇന്റെ മഖ്റജ് നോക്കൂ നിങ്ങള്. നാവിന്റെ വാ ഉച്ചരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും അതിന്റെ മഖ്റജ് ഉണ്ടാവുക. നാവിന്റെ അഗ്രം താഴെ മുൻപല്ലുകളുടെ മേലെ മുൻപല്ലുകളുടെ താഴെ അറ്റം. നോക്കൂ നിങ്ങള്, അടയാളപ്പെടുത്തിയ ഭാഗം നോക്കൂ, ശ്രദ്ധിച്ചു. ആ നീല മാർക്കിൽ അടയാളപ്പെടുത്തിയ നോക്കൂ നിങ്ങള്, അല്ലേ? നാവിന്റെ തലഭാഗം, അഗ്രഭാഗം മേലെ മുൻപല്ലിന്റെ താഴെ അറ്റത്തിൽ തട്ടുമ്പോഴാണ് ലോ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഏഹ് റാൽ ഉണ്ടാകുന്ന അങ്ങനെ തന്നെയാണ്. നാവിന്റെ അഗ്രവും മേലെ മുൻപല്ലിന്റെ താഴെ അറ്റവുമാണ് റാൽ. കണ്ടോ, ആ നീല മാർക്കർ അടയാളപ്പെടുത്തിയത് അങ്ങനെയാണ് കേട്ടോ. ലോ, അതുപോലെ തന്നെ മറ്റക്ഷരം സ. ഈ മൂന്നക്ഷരങ്ങളുടെയും മഖ്റജ് ഇത് തന്നെയാണ്. ഈ മൂന്നക്ഷരങ്ങളുടെയും മഖ്റജ് നാവിന്റെ അഗ്രവും മേലെ മുൻപല്ലുകളുടെ താഴെ അറ്റം. കണ്ടോ, മൂന്നിലും ആ നീല മാർക്കിൽ അടയാളപ്പെടുത്തി നാവിന്റെ അഗ്രവും മേലെ മുൻപല്ലിന്റെ താഴെ അറ്റം, അഥവാ നാവിന്റെ അല്പഭാഗം പുറത്തോട്ട് കാണും. നോക്കൂ നിങ്ങള്, ഓ സ. കണ്ട, നാവിന്റെ അല്പഭാഗം പുറത്തേക്ക് കാണും. എന്താ കാരണം? നാവിന്റെ അഗ്രഭാഗം മേലെ മുൻപല്ലിന്റെ താഴെ അറ്റത്ത് തട്ടുന്ന സമയത്ത് നാവിന്റെ അല്പഭാഗം പുറത്തോട്ട് കാണും. നമുക്ക് ഓരോ അക്ഷരം ഒന്ന് പാട്ട് പാടി പഠിക്കാം. പാട്ടും പാടി ക്ലിയർ ആക്കി പഠിക്കാം. ഒന്ന് ലോ ആണ്. നാവിന്റെ അഗ്രവും മേലെ മുൻപല്ലിന്റെ താഴെ അറ്റം. ലോ ലോ ഹർഫ് ലോ ലോ ലി ലു അൽ ല ല ലി ല ലുൻ ലോ ലി ല ലുൻ ല ല ലി ലുനൽ ലോന ലുന. ഇതാണ് ഹർഫു ലോ. ഇനി നമുക്ക് പറയാനുള്ളത് ഹർഫു ദാൽ, ഹർഫു ദാലിനെ പറ്റിയാണ്. ഹർഫു ദാൽ, ദാലിന്റെ മഖറജും ഈ പറഞ്ഞ നാവിന്റെ അഗ്രവും മേലെ മുൻപല്ലിന്റെ താഴെ ഭാഗം, താഴെ അറ്റം. ദോ ഇതാണ് മേലെ മുൻപല്ല്, അതിന്റെ താഴെ അറ്റം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ, ഇവിടെ നാവിന്റെ അഗ്രഭാഗം തട്ടുമ്പോഴാണ് ദാലും ലോഉം സ ഉണ്ടാവുന്നത്. കണ്ടോ, ഈ മൂന്നക്ഷരം പറയുമ്പോ ലോഉം ദാലും സഉം പറയുമ്പോ നാവിന്റെ അല്പഭാഗം പുറത്തോട്ട് വരണം. സ, വി, ലു, അൽ, the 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 ദുൻ the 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 ദുൻ the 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 ദുനൽ ദാന ദുന ദാന ദുന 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 ആയരുത്. ദുന ആയിക്കഴിഞ്ഞാൽ ലോ ആയി. ദുന മനസ്സിലായല്ലോ? ഈ ഹർഫുകളിലൊക്കെ അതിന്റെ മഖ്റജ് നാവിന്റെ കൂർത്ത അറ്റം അല്ലെങ്കിൽ അഗ്രഭാഗം മേലെ മുൻപല്ലിന്റെ താഴെ ഭാഗത്ത് തട്ടുമ്പോഴാണ്, മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗത്ത് തട്ടുമ്പോഴാണ് ഈ മൂന്നക്ഷരം ഉണ്ടാകുന്നത്. ഇനി പിന്നെ അക്ഷരങ്ങൾ മഖ്റജ് ഒന്നാകുമ്പോൾ വ്യത്യാസമാവുന്നത് എങ്ങനെയാണ്? അത് സിഫത്തുകൾ വ്യത്യാസമാകുമ്പോഴാണ് അല്ലെ? നമുക്ക് സന്റെ മഖ്റജ് പറയാം. സ, ഫി, ഫു, അസ്, സ, സ, ഫി, സ, സുൻ, സ, ഫി, സ, സുൻ, സ, സ, ഫി, സുനൽ, സ, ന, സുന, സ, സ, ഫി, സ, സുൻ, സ, ഫി, സ, സുൻ, സ, സ, ഫി, സുനൽ, സ, ന, സുന. ഇങ്ങനെയാണ് മൂന്ന് അക്ഷരങ്ങളുടെയും മഖ്റജ്. അപ്പൊ നമുക്ക് ഇനി മൂന്ന് അക്ഷരങ്ങളുടെ മഖ്റജ് മാത്രമേ ഇനി പറയാനുള്ളൂ, പഠിക്കാനുള്ളൂ. സീനിന്റെയും സഇന്റെയും അതുപോലെ തന്നെ ഫാദിന്റെയും ഈ മൂന്ന് അക്ഷരങ്ങളുടെ മഖ്റജ് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം.